നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതിയായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന pension ആനുകൂല്യങ്ങളും 1600 എന്ന നിരക്കിലാണ് ഇപ്പോൾ സർക്കാർ വിതരണം ചെയ്യുന്നത്. ഈ വിതരണ പ്രക്രിയയിൽ തുക തുടർന്നും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും സ്വീകരിക്കുന്നതിന് ഗുണഭോക്താക്കൾ ബന്ധപ്പെട്ട രേഖകൾ, ഇതിന്റെ അർഹത തെളിയിക്കുന്ന വിവിധ രേഖകൾ ഹാജരാക്കണമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. ഇതിന്റെ തീയതികളാണ് ഈ ഒരു മാസത്തോടെ അവസാനിക്കാൻ പോകുന്നത്. ഏതൊക്കെ രേഖകൾ നിങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്, സമർപ്പിക്കാത്തവർ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും വേണം. ഏറ്റവും ആദ്യമായിട്ട് life certificate സമർപ്പണവുമായി ബന്ധപ്പെട്ടാണ്. സർവീസ് pension വാങ്ങുന്നവർക്കും ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും life certificate ഉൾപ്പെടെയുള്ളവ സമർപ്പിക്കണമായിരുന്നു. ഇത്തരത്തിൽ life certificate ബന്ധപ്പെട്ട ഗസറ്റഡ് ഓഫീസറിൽ നിന്നോ അല്ലെങ്കിൽ മെഡിക്കൽ ബോർഡ് സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റോ സമർപ്പിക്കാത്തവരുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് സമർപ്പിക്കണം. സാമൂഹ്യ സുരക്ഷാ pension വാങ്ങുന്നവരാണ് എങ്കിൽ നാളിതുവരെ pension മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കാത്തവരുണ്ട് എങ്കിൽ അവർക്ക് ഒറ്റത്തവണ മസ്റ്ററിംഗ് പ്രക്രിയ ഈ 20-ാം തീയതിക്ക് മുൻപായിട്ട് പൂർത്തീകരിക്കാനും ശ്രദ്ധിക്കണം. നാളിതുവരെയായിട്ട് മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കാത്തവർ മാത്രം ഇത്തരം പ്രക്രിയകൾ നിർവഹിച്ചാൽ മതി. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സേവന pension ലഭിക്കുന്ന എല്ലാവരും തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന് സർക്കാർ ഉത്തരവിലുണ്ടായിരുന്നു. സർക്കാർ ഉത്തരവിൻ പ്രകാരം ഫെബ്രുവരി മാസം 28-ാം തീയതി വരെയാണ് പഞ്ചായത്തിൽ ഇത് ഹാജരാക്കേണ്ടത്. Aadhar card ഇന്റെ ഒരു പകർപ്പ് കൂടി വെച്ച് വേണം നമ്മൾ ഈ രേഖ സമർപ്പിക്കുന്നതിനും. 2022 സെപ്റ്റംബർ 1 മുതൽ 2023 ഫെബ്രുവരി 28-നുള്ളിലെടുത്ത വരുമാന സർട്ടിഫിക്കറ്റ് ആയിരിക്കണം പഞ്ചായത്തിൽ ഏൽപ്പിക്കേണ്ടത്. അതുമാത്രമല്ല, 2019 ഡിസംബർ 31-ന് മുൻപ് pension അനുമതിയായി pension ബാങ്ക് അക്കൗണ്ടിലോ കൈകളിലോ സ്വീകരിച്ചുകൊണ്ടിരുന്ന pension ഗുണഭോക്താക്കളാണ് ബന്ധപ്പെട്ട വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തവർക്ക് മാർച്ച് മാസം മുതൽ pension മുടങ്ങുന്നതാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അവരുടെ pension താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്ന മുറയ്ക്ക് തൊട്ട അടുത്ത മാസം മുതൽ pension പുനഃസ്ഥാപിച്ചു നൽകും. എന്നാൽ കുടിശ്ശിക വരുത്തിയ മാസങ്ങളിലെ pension നൽകുന്നതുമല്ല. ഇനി വരുമാന സർട്ടിഫിക്കറ്റിലെ വരുമാനം നിലവിൽ സമർപ്പിച്ചിട്ടുള്ളവരുടെയോ അല്ലെങ്കിൽ ഇനി സമർപ്പിക്കാനുള്ളവരുടെയോ 1 ലക്ഷവും അതിനു മുകളിലുമാണെങ്കിൽ അവർ ഈ pension പദ്ധതിയിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. മൂന്നാമത്തെയും ഏറ്റവും അവസാനത്തെയും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിധവാ പെൻഷനെ സംബന്ധിച്ചുള്ളതാണ്. വിധവാ പെൻഷനും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷനൊക്കെ വാങ്ങുന്ന ഗുണഭോക്താക്കൾ മെയ് മാസം 31-നുള്ളിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല, അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ ഹാജരാക്കണം. എന്നാൽ 2023 ജനുവരി 1-ന് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല. അവിവാഹിത pension വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ വിധവാ pension വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കുമാണ് ഈ ഒരു നിയമം ബാധകമാവുക. എന്നാൽ അവർ 60 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. അവർ മാത്രം രേഖകൾ സമർപ്പിച്ചാൽ മതി. ബന്ധപ്പെട്ട രേഖകളെല്ലാം കൃത്യമായിട്ട് കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. രേഖകൾ സമർപ്പിക്കാത്തവരുടെ pension മാർച്ച് മാസം മുതൽ തന്നെ തടയാനാണ് തീരുമാനം. ഇൻഫർമേറ്റീവായ വാർത്ത മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. വിവിധ അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.